ഈ ഒരു വർഷം എനിക്ക് ഇന്നാലിന്ന നന്മകളൊക്കെ ചെയ്യാൻ കഴിയണം. കഴിഞ്ഞ ഒരു കൊല്ലത്തിൽ എനിക്ക് ചെയ്യാൻ പറ്റാതെ പോയ നന്മകളിൽ പലതും ഇൻഷാ അല്ലാഹ് ഈ ഒരു വർഷത്തിൽ ചെയ്യാൻ സാധിക്കണമെന്ന തീരുമാനം വർഷത്തിന്റെ ആദ്യത്തിലാണ് നമ്മൾ എടുക്കേണ്ടത്. സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം നമുക്ക് ചില പാഠങ്ങൾ പറഞ്ഞു തരുന്നത് കാണാം. ഒരു നേതാവ് തന്റെ ആശയം തന്റെ നാട്ടിൽ പറയാൻ ശ്രമിക്കുകയും ആ ജനങ്ങൾ അത് ഏറ്റെടുക്കാതിരിക്കുകയും അവരുടെ അക്രമങ്ങൾ ഭയന്ന് അനുയായികളെ മുഴുവനും ഉപേക്ഷിച്ച് ആ നാട്ടിൽ നിന്ന് ഓടിപ്പോവുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ മനുഷ്യരുടെ ചരിത്രത്തിൽ നമുക്ക് ഒരുപാട് വായിക്കാനുണ്ട്. അനുയായികളെ മുഴുവനും കുരുതി കൊടുത്ത് തന്നെ വിശ്വസിച്ച് കൂടെ നിന്ന മനുഷ്യരെ മുഴുവനും വലിച്ചെറിഞ്ഞു കൊടുത്തിട്ട് ഓടി രക്ഷപ്പെട്ട രാജാക്കന്മാരുണ്ട്. എന്നാൽ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹിജ്റ അങ്ങനെയൊന്നുമല്ല. തങ്ങളുടെ കൂട്ടത്തിലുള്ള പാവങ്ങളായ മനുഷ്യരെ മക്കയിലെ ഖുറൈശികളായ മല്ലന്മാർക്ക്, ശത്രുക്കൾക്ക് വലിച്ചെറിഞ്ഞു കൊടുത്തിട്ട് ഒരു രാത്രിയിൽ മദീനയിലേക്ക് രാപ്രയാണം നടത്തുകയായിരുന്നില്ല മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹിജ്റ വായിക്കുമ്പോ അതിനു മുന്നേ തന്നെ പാവങ്ങളായ ദുർബലരായ സ്ത്രീകളായ അബലരായ അടിമകളായ ആളുകളൊക്കെയും ഹിജ്റ ചെയ്തിരുന്നു. വളരെ തുച്ഛമായ ആളുകൾ, ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കപ്പെട്ട ആളുകൾ ഒഴികെ ബാക്കിയുള്ള ആളുകളൊക്കെയും കൃത്യമായി മറുകര പറ്റി എന്ന് മനസ്സിലാകുമ്പോഴാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്ന് മദീനയിലേക്ക് യാത്ര ചെയ്യുന്നത്. ആ യാത്ര തന്നെ എത്ര മനോഹരമാണ്. വിശ്വാസികളായ നമുക്ക് പഠിക്കാൻ എത്ര പാഠങ്ങളുണ്ടത്. വരൂ, നമുക്ക് പോകാം, അള്ളാഹുവിന്റെ മാർഗത്തിൽ പോകാമെന്ന് പറയുന്ന നേരത്ത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രശ്നമുള്ള വിഷയമല്ല. ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ആ യാത്രയ്ക്കെന്നേ തയ്യാറാണ്. അത് പക്ഷേ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെയായിരിക്കുമോ എന്ന് മാത്രമായിരുന്നു സംശയം. എന്നാൽ ആ സംശയം നീങ്ങിയിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂലിനെ കാവൽക്കാരനായി ഞാനാണ് പോകേണ്ടത്. സയ്യിദുനാ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കൊപ്പം ഹിജ്റ പോകാൻ ഇറങ്ങുകയാണ്. ആ യാത്രയ്ക്ക് കൃത്യമായ ഒരു ലക്ഷ്യമുണ്ട്. എവിടേക്കാണ് പോകേണ്ടത്? മദീനയിലേക്കാണ്. അവിടെ ആരാണ് സ്വീകരിക്കാനുള്ളത്? ആത്മഹത്യാപരമായ ഒരു കൂട്ടം ആളുകൾ ഒരു പ്രദേശത്തേക്ക് എത്തിച്ചേരുകയല്ല. അവിടെ ഞങ്ങളെ സ്വീകരിക്കാമെന്ന്, അവിടെ ഞങ്ങളെ ഏറ്റെടുക്കാമെന്ന്, അവിടെ നമ്മുടെ വിശ്വാസത്തിന്റെ കൂടെ നിൽക്കാമെന്ന് പറയുന്നവരുണ്ട്. അവരോട് കരാറുകൾ എഴുതി നേരത്തെ തയ്യാറാക്കിയിട്ടുണ്ട്. അവർക്ക് ദീന് പഠിപ്പിക്കാൻ സയ്യിദുനാ മുസ്അബ് ഇബ്നു റളിയല്ലാഹു അൻഹു എന്ന മനുഷ്യനെ നേരത്തെ തന്നെ മദീനയിലേക്ക് പറഞ്ഞയച്ചിട്ടുണ്ട്. അപ്പൊ മദീനയിലേക്കാണ് യാത്ര ചെയ്യേണ്ടത്. ഏത് വഴിയിലൂടെയാണ് യാത്ര ചെയ്യുക? ഈ നാലു ഭാഗത്തുമുള്ള ഖുറൈശികളുടെ കുടുംബങ്ങളിൽ നിന്ന് ചുവന്നു തുടുത്ത ഒട്ടകങ്ങൾ ഇനാമായി കിട്ടുവാൻ വേണ്ടി, ഒട്ടകങ്ങൾ സമ്മാനമായി കിട്ടുവാൻ വേണ്ടി മുഹമ്മദുർ റസൂലിന്റെ തലയറുക്കാൻ വരുന്ന ഖുറൈശികളുടെ നടുത്തളത്തിൽ അവരുടെ കണ്ണുവെട്ടിച്ചെങ്ങനെയാണ് യാത്ര ചെയ്യേണ്ടത്? ഓ പ്രിയപ്പെട്ട വിശ്വാസികളെ, സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അതിന് കൃത്യമായ പ്ലാൻ ഉണ്ടായിരുന്നു. ഞാൻ അതാണ് പറഞ്ഞു തുടങ്ങിയത്. ഹിജ്റ ഒരു ഒളിച്ചോട്ടമായിരുന്നില്ല, ഒരു പ്ലാനുമില്ലാത്ത യാത്രയല്ല, എങ്ങോട്ടെങ്കിലും കുതിരയെ തെളിച്ചുകൊണ്ട് ഒട്ടകത്തെ തെളിച്ചുകൊണ്ട് നടത്തിയ യാത്രയൊന്നുമല്ല. സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കറിയാമായിരുന്നു മക്കയിലെ മല്ലന്മാരായ യാത്രക്കാരായ മക്കയുടെ മലമടക്കുകൾ ഓരോന്നും കൃത്യമായി അറിയുന്ന ഖുറൈശികൾ, ആ ഖുറൈശികളുടെ കണ്ണിൽ നിന്നും മറഞ്ഞെങ്ങനെയാണ് മദീന പറ്റേണ്ടത് എന്ന് ശരിയായ പ്ലാനിംഗ് ഉണ്ടായിരുന്നു. അള്ളാഹുവിന്റെ റസൂലിന്റെ ചരിത്രം വായിച്ചു നോക്കൂ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റക്കിറങ്ങുന്നതിന് മുമ്പ് തീരുമാനിച്ചു, ഞങ്ങൾ ഇന്നാലിന്ന സ്ഥലത്താണ് ഉണ്ടാവുക, അവിടെ ഭക്ഷണവും കൊണ്ടുവരേണ്ടയാൾ ഇന്നയാളാണ്. ആരാണ് വഴി കാണിച്ചു തരിക? ഈ കിടക്കുന്ന വിശാലമായ മരുഭൂമിയിൽ എവിടെയെങ്കിലും വഴി തെറ്റിപ്പോയാൽ, വെള്ളം ലഭിക്കാത്ത അവസ്ഥ വന്നാലോ, ഭക്ഷണം ലഭിക്കാത്ത അവസ്ഥ വന്നാലോ, അവിടെയാണ് ചരിത്രത്തിൽ ഒരു മനുഷ്യനുണ്ട്, അബ്ദുല്ലാഹിബ്നു ഉറൈഖിത്ത്. മഹാനരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മനുഷ്യനെ വിളിച്ചു. അറേബ്യൻ നാടുകളിൽ മരുഭൂമികളിൽ ഒട്ടകം മേച്ച് ആടിനെ മേച്ച് നല്ല ഭൂപരിചയമുള്ള മനുഷ്യൻ, ഓ അബ്ദുല്ലാഹിബ്നു ഉറൈഖിത്ത്, നിങ്ങളാണ് ഞങ്ങൾക്ക് വഴി കാണിച്ചു തരേണ്ടത്. അറിയുമോ, അബ്ദുല്ലാഹിബ്നു ഉറൈഖിത്ത് മുസ്ലിമായിരുന്നില്ല. അബ്ദുല്ലാഹിബ്നു ഉറൈഖിത്ത് മുസ്ലിമല്ല. ആരെങ്കിലും മുഹമ്മദുർ റസൂലിനെ പിടിച്ചു കൊടുത്താൽ നൂറ് ഒട്ടകം ഇനാം തരാമെന്ന് പറയുന്ന ഖുറൈശികളുടെ ഇടയിൽ നിന്ന് മദീനയിലേക്കുള്ള ശരിയായ വഴി കാണിച്ചു കൊടുത്ത മനുഷ്യൻ മുസ്ലിമായിരുന്നില്ല അബ്ദുല്ലാഹിബ്നു ഉറൈഖിത്ത്. ചരിത്രം വായിച്ചു നോക്കൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വഴി കാണിച്ചു കൊടുത്തത് ആ കാലത്ത് അവിശ്വാസിയായിരുന്ന ഒരു മനുഷ്യനാണ്. അവർ തമ്മിലുള്ള ബോണ്ട് എങ്ങനെയാണ്? അവർ തമ്മിലുള്ള അടുപ്പം അത്രയും വലുതാണ്. നൂറ് ഒട്ടകങ്ങളെക്കാൾ വലുതാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അദ്ദേഹവും തമ്മിലുള്ള ഉടമ്പടി. നിങ്ങൾ ഞങ്ങൾക്ക് വഴി കാണിച്ചു തരിക. ഈ കാണുന്ന ഗുഹയുടെ ഉള്ളിലേക്കുള്ള സൗറിലേക്കുള്ള യാത്രയിൽ വഴി കാണിച്ചു കൊടുക്കുന്നത് അബ്ദുല്ലാഹിബ്നു ഉറൈഖിത്താണ്. ആരാണ് ഭക്ഷണം കൊണ്ടുവരേണ്ടത്? ആണുങ്ങൾ, വിശ്വാസികളായ ആളുകൾ പുറത്തിറങ്ങിയാൽ നിരീക്ഷിക്കപ്പെടാനുള്ള സാധ്യതകളുണ്ടല്ലോ. ആറ് ആറ് സൗറിലേക്ക് ഭക്ഷണം കൊണ്ടുവരേണ്ടത് അബ്ദുൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മകൾ ബഹുമാനപ്പെട്ട അസ്മാ ബീവി റളിയല്ലാഹു അൻഹയാണ്. അസ്മാ ബീവി എന്ന ചെറിയ പെൺകുട്ടിയാണ് ഈ കാണുന്ന ഗാർ സൗറിന്റെ ഉള്ളിലേക്ക് ഭക്ഷണം കൊണ്ടു തരേണ്ടത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഞ്ചരിച്ചത് മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ള ശരിയായ വഴിയിലൂടെയല്ല, അതിന്റെ നേരെ എതിർദിശയിലുള്ള വഴിയിലൂടെ സഞ്ചരിച്ച് സൗർ ഗുഹയുടെ ഉള്ളിലേക്ക് പ്രവേശിച്ചു മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നടന്നുപോയ കാൽപ്പാടുകളെ മായ്ച്ചു കളയാൻ അത് അതിൽ കൂടെ മറ്റുള്ള ജീവജാലങ്ങളെയും തെളിച്ചുകൊണ്ട് ആളുകൾ വന്നു. അതിന്റെ പിറകെ ഭക്ഷണവും കൊണ്ട് ആളുകൾ വന്നു. മഹാനരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാട് മുഴുവനും അന്വേഷിക്കുന്ന നേരത്ത്, കണ്ടാൽ കൊല്ലാൻ പ്രഖ്യാപിച്ച നേരത്ത്, ആ സൗർ ഗുഹയിലിരിക്കുന്ന നേരത്ത്, ഓ വിശ്വാസികളെ, നമുക്ക് പഠിക്കാനുള്ള വലിയ പാഠം, ശരിയായ വഴി എത്താനുള്ള ദേശം, പോകാനുള്ള മാർഗം, ഇതെല്ലാം തുറന്നു കിട്ടിയിട്ട് കൂട്ടുകാരനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ടവരെയും കൂട്ടിയിട്ട് ആ ഗുഹയുടെ ഉള്ളിലിരിക്കുന്ന സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് പഠിപ്പിച്ചു തരുകയാണ്, ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ മറന്നു പോകാൻ പാടില്ലാത്ത ഒരു പാഠം. ഇല്ലാ തൻസുറുഹു ഫഖദ് നസറഹുല്ലാഹ് ഇത് അഖ്റജഹു അല്ലദീന കഫറൂ. മഹാനരായ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സിദ്ദീഖ് തങ്ങളും ഗുഹയിലേക്ക് പ്രവേശിച്ചു. ആ നേരത്ത് ആ ചെറിയ ഗുഹാമുഖത്തിന്റെ ഉള്ളിലിരിക്കുന്ന സമയത്ത് ആ ഗുഹയുടെ ഉള്ളിലിരുന്നു കൊണ്ട് സയ്യിദുനാ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരു കാഴ്ച കണ്ടു. ആ കാഴ്ച എന്തായിരുന്നു എന്നറിയുമോ? മക്കയിൽ നിന്ന് ഊരിപ്പിടിച്ച വാളുകളുമായി ശത്രുക്കൾ ആ ഗുഹാമുഖത്തുകൂടി നടക്കുകയാണ്. ചിലരുടെ കാൽപാദങ്ങളുടെ വെളുപ്പ് ഗുഹയുടെ താഴത്തിരുന്ന് മേലേക്ക് നോക്കുമ്പോ, യാ റസൂലല്ലാഹ്, ആ കാണുന്നത് ശത്രുക്കളുടെ കാൽപാദമല്ലേ നബിയെ? അള്ളാഹുവിന്റെ റസൂലിരുന്ന ഗുഹാമുഖത്ത് വന്നിരുന്ന ഉമയ്യത്ത് ബിൻ ഖലഫ് എന്ന് പറയുന്ന ശത്രുവായ മനുഷ്യന് അയാൾ മലമൂത്ര വിസർജനം നടത്തി എന്ന് ചരിത്രത്തിൽ കാണാം. ഉള്ളിൽ ആരാണുള്ളത് എന്നവര് കാണുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ശത്രുക്കളെ കാണുന്ന സമയത്ത് തങ്ങളുടെ മേലെ ശത്രുക്കളുടെ കാൽപാദങ്ങൾ കാണാം. സൗർ ഗുഹയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗങ്ങളൊന്നുമില്ല, വഴികൾ എവിടെയും തുറന്നു കിട്ടാനില്ല. ഒരു മാർഗങ്ങളുമില്ലാത്ത സൗർ ഗുഹയിൽ ശത്രുക്കളുടെ കാൽപാദങ്ങളുടെ വെള്ള കാണുന്ന നേരത്ത് ചോദിച്ചു, യാ റസൂലല്ലാഹ്, നമ്മൾ എങ്ങോട്ടാണ് നബിയെ പോവുക? ഇതിന്റെ ഉള്ളിലേക്കെങ്ങാണം ഒരാൾ പാളി നോക്കിയാൽ, ഒരു മനുഷ്യൻ ഇതിന്റെ താഴത്തേക്കൊന്ന് കുനിഞ്ഞു നോക്കിയാൽ, വാളും കൊണ്ടുവന്നാൽ ഇറങ്ങിപ്പോകാൻ ഒരു വഴി പോലും നമ്മുടെ മുമ്പിൽ തുറന്നു കിടപ്പില്ലല്ലോ നബിയെ, എന്താണ് ചെയ്യുക? അല്ലാഹുവിന്റെ റസൂലിന്റെ മറുപടി വന്നു, ഇത് യഖൂലു ലിസാഹിബിഹി ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ. ഓ പ്രിയപ്പെട്ട വിശ്വാസികളെ, ജീവിതത്തിൽ ഒരു സമയത്തും മറന്നു പോകരുത്. ലാ തഹ്സന ഇന്നല്ലാഹ മഅനാ, don't be sad, വിഷമിക്കരുത്, സങ്കടപ്പെടരുത്, വേവലാതിപ്പെടരുത്, ആകുലപ്പെടരുത്, നൊമ്പരപ്പെടരുത്. അല്ലാഹു മഅനാ, അല്ലാഹു നമ്മുടെ കൂടെയുണ്ടെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എത്ര വലിയ വർത്തമാനമാണത്. നമ്മളെല്ലാവരും ജീവിതത്തിൽ എത്രയോ വേവലാതികൾ അനുഭവിക്കുന്നില്ലേ? പ്രയാസങ്ങളില്ലേ? മറ്റൊരാളോട് പറയാൻ കഴിയാത്ത സങ്കടങ്ങളില്ലേ? ആകുലതകളില്ലേ? നോവുകളില്ലേ? നൊമ്പരങ്ങളില്ലേ? ഒരു വഴിയുമില്ലാത്ത നേരത്താണ് യാ റസൂലല്ലാഹ്, എങ്ങോട്ടാണ് നബിയെ നമ്മൾ പോവുക എന്ന് ചോദിക്കുമ്പോ ലാ തഹ്സന, പേടിക്കരുത് അബൂബക്കറെ, പേടിക്കരുത് അബൂബക്കറെ. നമ്മൾ രണ്ടാൾ മാത്രമല്ല വിശ്വാസികളെ, നമ്മൾ മാത്രമല്ല, നമ്മുടെ കൂടെ എപ്പോഴും ഇന്നല്ലാഹ മഅനാ, അല്ലാഹു കൂടെയുണ്ട് എന്നുള്ളത് നമ്മുടെ അചഞ്ചലമായ വിശ്വാസമാണ്. ആ വിശ്വാസം നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും ഉണ്ടാകണം. അല്ലാഹു മഅനാ, അല്ലാഹു കൂടെയുണ്ട്. ഏത് പ്രയാസത്തിലും ഏത് വിഷമത്തിലും ഏത് ദുരിതത്തിലും ഏത് രോഗത്തിലും ഏത് സങ്കടത്തിലും അല്ലാഹു കൂടെയുണ്ടാകുമെന്ന ഉജ്ജ്വലമായ വിശ്വാസമാണ് ഹിജ്റ പഠിപ്പിക്കുന്നത്. ഹിജ്റ എന്ന് കേൾക്കുന്ന നേരത്ത് നമ്മുടെ ഉള്ളിലേക്ക് വരണം, അല്ലാഹു എന്റെ കൂടെയുണ്ട്, അല്ലാഹു നിങ്ങളുടെ കൂടെയുണ്ട്, അല്ലാഹു നമ്മുടെ കൂടെയുണ്ട്, അല്ലാഹു നമ്മുടെ ഓരോരുത്തരുടെയും കൂടെയുണ്ട്. അതാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഓ അബൂബക്കറെ, വാതിലുകളില്ല എന്ന വിഷയമല്ല, ശത്രുക്കളുടെ കാൽപാദം ഇവിടെ വിഷയമല്ല, അവരൊന്ന് പാളി നോക്കിയാൽ നമ്മളെ കാണുമെന്നുള്ളതും പ്രശ്നമല്ല. നമ്മൾ രണ്ടുപേരല്ല, നമ്മുടെ കൂടെ അല്ലാഹു ഉണ്ട്. അബൂബക്കറെ, അല്ലാഹുവിന്റെ റസൂലിന്റെ വർത്തമാനം എത്ര വലുതാണ്. Allah is with us, നമ്മുടെ കൂടെ പടച്ചവനുണ്ട് എന്നുള്ള വർത്തമാനത്തെക്കാൾ വിശ്വാസികളെ നമുക്കതിനേക്കാൾ വലിയ നൊമ്പരപ്പെടുത്തുന്ന ഏത് പ്രയാസങ്ങളുടെ നടുവിലും അതിനേക്കാൾ ഊർജമുള്ള ഒരു വർത്തമാനമില്ല. അല്ലാഹു ഹാദിരി, അല്ലാഹു നാദിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ. അല്ലാഹു ആകുന്ന ലോകരക്ഷിതാവ് നമ്മുടെ കൂടെയുണ്ട്. ഓരോരുത്തരും ഖൽബിൽ കുറിക്കേണ്ട വർത്തമാനമാണ് ആ സന്ദേശം. ഇന്നല്ലാഹ മഅനാ, അല്ലാഹു കൂടെയുണ്ട്. അല്ലാഹു നമ്മുടെ കൂടെ എപ്പോഴും ഉള്ളവരായി അല്ലാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. മദീനയിലേക്ക് യാത്ര ചെയ്യുന്നതിന്റെ ഇടയിലാണ് ആ സമയത്ത് ശത്രുക്കളുടെ കയ്യിൽപ്പെട്ടാൽ ജീവൻ നഷ്ടമാകുമെന്ന് ഉറപ്പാണ്. അപ്പോഴും അല്ലാഹുവിന്റെ റസൂലിന്റെ ഈമാൻ നോക്കൂ, അത് കണ്ടിട്ട് ഇസ്ലാമിലേക്ക് വന്നവരുണ്ട്. മഹാനരായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തത് ഇല്ലാത്ത ഒരു പടച്ചവനെ കുറിച്ചായിരുന്നുവെങ്കിൽ, അല്ലാഹു എന്ന രക്ഷിതാവിനെ പരിചയപ്പെടുത്തുമ്പോ അത് മുഹമ്മദ് നബിയുടെ സൃഷ്ടിയായിരുന്നുവെങ്കിൽ, ആ പടയ്ക്കുന്ന ആ പെടയ്ക്കുന്ന നേരത്ത് അല്ലാഹു കൂടെയുണ്ട് എന്ന് പറയാൻ മുഹമ്മദ് റസൂലിന് കഴിയുമായിരുന്നില്ലല്ലോ. അങ്ങനെ ചിന്തിച്ചിട്ട് ഇസ്ലാമിലേക്ക് വന്ന ആളുകളുണ്ട്. ഇസ്ലാമിന്റെ ആശയങ്ങളെ കണ്ട് മനസ്സിലാക്കി വന്നവരുടെ കൂട്ടത്തിൽ ഹിജ്റ കണ്ടിട്ട് ഇസ്ലാമിലേക്ക് വന്നവരുണ്ട്. കാരണം എന്താണ്? അത്രയും പ്രയാസത്തിന്റെ നേരത്തും അബൂബക്കർ അല്ലാഹു കൂടെയുണ്ട് എന്ന ചിന്ത വരണമെങ്കിൽ അല്ലാഹുവിനെ അവതരിപ്പിച്ച മുഹമ്മദ് റസൂലിന് അല്ലാഹു ഉണ്ട് എന്നത്ര വലിയ ഉറപ്പാണ്. അല്ലാഹുവിനെ അവിടുന്ന് കണ്ടിട്ടുണ്ട്, അള്ളാഹുവിനെ അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അള്ളാഹു കൂടെയുണ്ട് എന്ന് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത്. അത് അറിഞ്ഞിട്ട് പഠിച്ചിട്ട് മനസ്സിലാക്കിയിട്ട് ഇസ്ലാമിലേക്ക് വന്നവരുണ്ട് മുഅ്മിനീങ്ങളെ, ഓ വിശ്വാസികളെ.